പൂവ് നോക്കിയാൽ മനസ്സിലാവും. കണ്ടില്ലേ, ഒരു വൈറ്റ് മാർക്ക് കണ്ടില്ലേ? ഇതൊരു ഓറഞ്ച് പൂവനാണ്, കണ്ടില്ലേ? ഹലോ ഫ്രണ്ട്സ്, thani nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപതാം ഇനത്തിൽപ്പെട്ടിട്ടുള്ള കോഴികൾ പെട്ടെന്ന് എങ്ങനെ തിരിച്ചറിയാന്നുള്ളത് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു പൂവൻ നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട്. നമ്മളൊരു പൂവനാണ്. അപ്പം ഇവരെ ഒരു അറുപതാമത്തിൽപ്പെട്ടുള്ള കോഴിയാണ്. അപ്പം ഇവൻ എങ്ങനെയാണ് കറക്റ്റ് നമുക്ക് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് കണ്ടില്ലേ, കോഴിക്ക് കണ്ടില്ലേ, ഇതിൻ്റെ പൂവ് നോക്കിയാൽ മനസ്സിലാവും. കണ്ടില്ലേ, ഒരു മീഡിയം ടൈപ്പ് ചെറിയ ടൈപ്പ് പൂവാണ്. ഇതൊരു പത്ത് മാസത്തോളം പതിനൊന്ന് മാസം പ്രായമായിട്ടുള്ള ഒരു കോഴിക്കുട്ടിയാട്ടോ. കുട്ടി തന്നെയാ പറയുക, ഒരു പതിനൊന്ന് മാസം. പക്ഷേ നല്ല ബ്രീഡിങ്ങിന് പറ്റിയ അടിപൊളി നമ്മളൊരു പാരസ്റ്റോക്ക് കോഴിയാണ്. കണ്ടില്ലേ, കോഴിയുടെ പൂവും കാര്യങ്ങളൊക്കെ ചെറിയ പൂവാണ്. അത് ഒരു കാര്യം. പിന്നെ വെച്ചാൽ പൂ വലുതാവും. അങ്ങനെ വെച്ചാൽ കോഴികളെ കൂട്ടിൽ തന്നെ വളർത്തുമ്പോൾ കോഴികളുടെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അധികം വരുമ്പോൾ അത് പുറത്ത് കാണിക്കുന്നത് കോഴികളുടെ പൂവും താടിയും വലുതായിട്ടായിരിക്കും. അത് നമ്മൾ ഈ പുറത്തുള്ള കോഴിത്തീറ്റ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ അതും കൂടി ആകുമ്പോൾ പെട്ടെന്ന് പൂവും താടിയൊക്കെ വളരാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെയാണ് ഒന്നാമത് കൂടുതൽ വളരുന്നത്. അപ്പോൾ ഇത് ആണ് നമ്മളുടെ അറുപതിനത്തിൽപ്പെട്ടുള്ള പൂവൻ, കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു മാർക്കിംഗ് ആണ് ഇവിടെ കണ്ടില്ലേ, ഈ ചെവിൻ്റെ മുകളിലുള്ള താട, ഈ താട ഒരു വൈറ്റ് മാർക്ക് കണ്ടില്ലേ, ഇതും ഒരു അറുപതിനത്തിലുള്ള പൂവൻ്റെ ലക്ഷണങ്ങളാണ് കേട്ടോ, ഈ ഒരു വൈറ്റ് മാർക്ക്. പിന്നെ അതുപോലെ തന്നെ ഈ വൈറ്റ് മാർക്ക് പോലെ തന്നെ റെഡ് മാർക്കും ഉണ്ടാവും. റെഡും അതുപോലെ തന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു റോസ് കളറായി പർപ്പിൾ പോലത്തെ ചെറിയൊരു കളർ വരുന്നതൊക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. അതും അറുപതിനത്തിൽപ്പെട്ടുള്ള കോഴിൻ്റെ മാർക്കിംഗ് കേട്ടോ. അല്ലാതെ ഈ വൈറ്റ് മാത്രമാണ് അറുപതിനത്തിൽപ്പെട്ടുള്ള മാർക്ക് എന്ന് വിചാരിക്കേണ്ട. നമ്മളെ മുട്ടക്കോഴി ഗ്രാമശ്രീ കോഴികൾ ചിലർക്കും ഈ വൈറ്റ് വരുന്നുണ്ട്. ഏഹ് വൈറ്റ് പക്ഷേ അങ്ങനെ വൈറ്റ് അല്ല, അത് ഞാൻ നമ്മളെ കയ്യിൽ പൂവനില്ല ഉണ്ടെങ്കിൽ കാണിച്ചു തരായിരുന്നു. മറ്റൊരു രീതിയിലുള്ള വൈറ്റാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഈ അറുപതിനത്തിൽപ്പെട്ടിട്ടുള്ള കോഴികളുടെ കറക്റ്റായിട്ട് കണ്ടില്ലേ, ഇത് വെറും കറക്റ്റ് വൈറ്റും റെഡും മാത്രം, വേറൊരു കളറും കയറി വരുന്നില്ല. കണ്ടില്ലേ, അതാണ് ഇതിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളും. പിന്നെ അതാ ഇത് കണ്ടില്ലേ, ഇവന് ആകെ കറക്റ്റ് ഇവൻ ഒരു ഓറഞ്ച് പൂവനാണ്. കണ്ടില്ലേ, അങ്ങനെ കണ്ടാൽ മനസ്സിലാവും വിചാരിക്കുന്നു. ഇതൊരു ഓറഞ്ച് പൂവനാണ്, കണ്ടില്ലേ, നമ്മളെ കയ്യിലെ കിഡിലനൊരു ഓറഞ്ച് പൂവനാണ്. വാല് കണ്ടില്ലേ, ഹാഷ് കളറാണ്, ബ്രൗണും ആണ്. പിന്നെ അതുപോലെ തന്നെ റെഡ് കയറി വരുന്നുണ്ട്. ചിറകിൻ്റെ തുമ്പത്ത് കൂടെയൊക്കെ കണ്ടില്ലേ, ഇതാ കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ നാടൻ കോഴികളെ കാല് കണ്ടില്ലേ, അതായത് പച്ച കളറിൽ, ബ്രൗൺ കളറിൽ, ഇതുപോലത്തെ ലൈറ്റ് യെല്ലോ കളറ്, ഈ യെല്ലോ കളറും കൂടെ റെഡ് കയറി വരും. കണ്ടില്ലേ, ഇതാ ഈ ഭാഗത്ത് ഞാൻ ഈ ചെറുവിരലുകൊണ്ട് കാണിക്കുന്ന അവിടെ കണ്ടില്ലേ, അവിടെ റെഡ് കയറി വരുന്നുണ്ടല്ലേ. ഇതൊക്കെ ഒറിജിനൽ പ്യുവർ നാടൻ കോഴിൻ്റെ ലക്ഷണങ്ങളാട്ടോ. അല്ലാത്തതിനുണ്ടാവില്ല എന്നല്ല, പക്ഷേ ആ ഒരു എന്താ പറയുക, ഒരു പച്ച കളറും കൂടെ മിക്സ് ആയിട്ട് വരും. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല, അത്യാവശ്യം അറിയുന്നവർക്ക് മനസ്സിലാവും. ഇതുണ്ടല്ലേ, പ്രായമൊന്നുമില്ല തീരെ, കണ്ടില്ലേ, പത്ത് പതിനൊന്ന് മാസമായിട്ടുള്ളൊരു പൂവൻകുട്ടിയത്. അറുപതാം ഇനത്തിൽപ്പെട്ടുള്ള പൂവന്മാരെ ലക്ഷണങ്ങൾ കേട്ടോ. കറക്റ്റ് പറഞ്ഞാണ്ടില്ലേ, ഇതാ ഒരു കൈക്ക് പിടിക്കാനുള്ള കോഴിയേ ഉള്ളൂ ഇത് ശരിക്ക്. കണ്ടില്ലേ, അങ്ങനെ കാലൊക്കെ ഒന്ന് താത്തി പിടിച്ചാൽ കണ്ടില്ലേ, ഒരു കൈക്ക് പിടിക്കാനുള്ള കോഴിയുള്ളൂ. കണ്ടാൽ വലിയ കോഴിയാന്ന് തോന്നും. കണ്ടില്ലേ, ഒറ്റ കൈക്ക്. ഇതിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കിലോ ഉണ്ടാവും, അതിൽ കൂടാൻ ചാൻസ് കുറവാണ് വളരെ. ഏറിപ്പോയാൽ ഒന്നേ ഒരുന്നൂറ്, അതിൽ കൂടൂല, അത്രയേ ഉള്ളൂ. കണ്ടില്ലേ, പേടിച്ചിക്കണോ കേട്ടോ അങ്ങനെ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇവരെ വാലുണ്ടില്ലേ, ഇവർക്ക് ഈ വാലിങ്ങനെ നല്ല വിരിഞ്ഞ് നിൽക്കും. കണ്ടില്ലേ, വാല് വിരിഞ്ഞ വാലും അതിലൊരു മൂന്നാലെണ്ണം ഇങ്ങനെ അങ്കവാലിങ്ങനെ പുറത്തേക്ക് തൂങ്ങി വരും കേട്ടോ. ഇവനൊരു ഒന്നര വയസ്സൊക്കെ ആകുമ്പോൾ ഇത് നല്ലോണം തൂങ്ങി അടിപൊളിയായിട്ട് കയറി വരും. പിന്നെ അതുപോലെ തന്നെ ഇത് ഭാഗത്ത് കണ്ടില്ലേ ഈ തൂവൽ, അതായത് അത്യാവശ്യം വലിയ, അതായത് ക്രോസിങ്ങിനൊക്കെ ആയി നല്ല, അതായത് ഇനി ഇവരുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ഏത് സമയം തൊട്ട് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതിനുള്ളൊരു മാർക്കിംഗ് ആട്ടോ ഈ കാര്യം. ഇതാ കണ്ടില്ലേ, ഈ തൂവൽ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ സമയം തൊട്ട് ഇവരുടെ കുഞ്ഞുങ്ങളെ നമുക്ക് എന്ത് ചെയ്യുക, നല്ല മാർക്കിംഗ് ഉള്ള, അതായത് മാർക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ ഒരു തൂവൽ വരുന്നതോടുകൂടി നമുക്ക് ഇവരുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ബ്രീഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ മാർക്കിങ് കാര്യങ്ങൾ. കണ്ടില്ലേ, ഇവിടെ വൈറ്റ് വന്ന് പിന്നെ അതവിടെ ചെകഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു ഉണ്ണി പോലെ മുഴ പുറത്തേക്ക് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇതാ പെട്ടെന്ന് കണ്ടില്ല എന്ന് വരും. കണ്ടില്ലേ, ഒരു ഉണ്ണി പോലെ വെച്ചിരിക്കുന്നത് കാണാം. ഇതൊക്കെ അവരുടെ ഒരു എന്താ പറയുക, ഒരു മെയിലായി, അഡൾട്ട് മെയിലായി എന്നുള്ളതിൻ്റെ തെളിവും കാര്യങ്ങളാട്ടോ അതൊക്കെ ഉള്ളത്. കണ്ടില്ലേ, അവിടെ നല്ല വൈറ്റ് കളർ അവന് കയറി വരുന്നത് കണ്ടില്ലേ. അപ്പോൾ അതാണ് അറവാനത്തിൽപ്പെട്ട നമ്മളൊരു പൂവൻ കോഴി കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്കൊന്ന് വിട്ട് കാണിച്ചു തരാം. നമ്മളത് ആ കയ്യിൽ വെച്ചതാണ് കണ്ടില്ലേ, കണ്ടില്ലേ അവൻ അഴിച്ചു വിട്ടപ്പോൾ അവൻ്റെ മാർക്കിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ് കാണുന്നുണ്ടില്ലേ, നല്ല അടിപൊളിയാട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ വിരിഞ്ഞ് നിൽക്കണ്ടില്ലേ വാലും കാര്യങ്ങളൊക്കെ.